രണ്ട് വാള ചക്കപ്പഴം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ആവിയിൽ നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കി എടുത്താലോ. നമുക്ക് ഒരുപാട് എണ്ണയൊന്നും ഇല്ലാത്ത രീതിയിൽ ആവിയിൽ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അട ഉണ്ടാക്കുന്നതിൽ എളുപ്പമാണ്. അതുമല്ല അടയേക്കാളും ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല വൈകുന്നേരമൊക്കെ ഇപ്പോൾ നല്ല മഴ ടൈമൊക്കെ അല്ലേ, ഇതുപോലെ എളുപ്പത്തിലൊരു 10-15 മിനിറ്റിനുള്ളിൽ ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല കട്ടൻ ചായക്കൊക്കെ ഒപ്പം ഉണ്ടല്ലോ ഒരൊറ്റ പീസ് മതി കേട്ടോ വയറ് നിറച്ച് കഴിക്കാൻ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു വാളം ചക്കപ്പഴം ദാ ഇതുപോലെ ഒന്നെടുത്ത് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ചക്കപ്പഴം ഒരുപാടൊന്നും എടുത്തിട്ടില്ല, രണ്ട് വാളം ചക്കപ്പഴം എടുത്തിട്ടുള്ളൂ. അതിൻ്റെ അകത്തുള്ള കുരു കുന്തൊക്കെ എടുത്ത് പള്ളക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമുക്ക് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ അത് ഫുള്ളും ഒന്ന് വാരിയിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കുണ്ടല്ലോ നമുക്കൊരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല എന്താ ഐസ്ക്രീം പരുവത്തിൽ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് പാനിലേക്കുണ്ടല്ലോ ഒരു കുറച്ച് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യില്ലാത്തവർ നെയ്യ് വേണ്ട, നമുക്ക് വെളിച്ചെണ്ണ തന്നെ മാത്രമായിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. ഇനി ഇത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കൊത്തി കൊത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആ നെയ്യിലേക്കും വെളിച്ചെണ്ണയിലേക്കും ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സുകൾ, നമ്മൾ കാഷ്യൂ നട്ട്സോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഈ ഒരു ഇത് മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ, നമ്മൾ തേങ്ങാക്കൊത്ത് മാത്രം കേട്ടോ. ഇനി ശർക്കരപ്പാനി, ശർക്കര നമ്മൾ നന്നായിട്ടൊന്ന് ഉരുക്കി ഞാൻ അരിച്ച് മാറ്റി ചേർന്ന ശർക്കരപ്പാനിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പം ഒരു കുറച്ച് ഇതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മധുരം എന്തോരാണോ അതിനനുസരിച്ചിട്ടുള്ള ശർക്കരപ്പാനി എടുത്ത് കൊടുക്കുക കേട്ടോ. ഇനി കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം നൽകുന്ന ചെറിയ ജീരകവും ഏലക്കയും കൂടെ കൂടിയിട്ട് ഞാനൊരു നുള്ളു പഞ്ചസാര ചേർത്ത് പൊടിച്ചാണ് കേട്ടോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. പൊടിച്ച് കിട്ടാനായിട്ട് എളുപ്പത്തിന് പൊടിച്ചതാണ്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ആ അരച്ച് വെച്ചേക്കുന്ന ആ പേസ്റ്റ് പോലത്തെ നമ്മുടെ ചക്കപ്പഴം ഉണ്ടല്ലോ അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മണമാണ്, നല്ല രുചിയാണ് കേട്ടോ. ഇത് നമ്മൾ അട ഉണ്ടാക്കുന്നതിലും എളുപ്പമാണ്, എന്നാൽ അട ഉണ്ടാക്കുന്നതിലും രുചിയും കൂടുതലാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ചക്കപ്പഴം ഒന്ന് വെന്ത് ഇതുപോലെ ഒന്ന് വെന്ത് വരാനായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. കുഴിയുള്ള ഇതിൽ ഇട്ട് കൊടുക്കുക, കാരണം ഇങ്ങനെ പൊട്ടി പൊട്ടി കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി തെറിക്കുന്നുണ്ടോ, നമ്മുടെ കയ്യിലേക്ക് തെറിക്കുമ്പോൾ പൊള്ളു കേട്ടോ. അപ്പം കുഴിയുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോ, അല്ലെങ്കിൽ കയ്യിലേക്ക് തെറിക്കാതെ നോക്കിയാൽ മതി കേട്ടോ. തിളച്ച് വന്നു കഴിയുമ്പം നമുക്കതിനകത്തേക്ക് വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ഇടിയപ്പത്തിന് പുട്ടിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയില്ലേ, അതാണ്. തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തോ കേട്ടോ. ഞാനിത് നന്നായിട്ടൊന്ന് കിള്ളി ഒന്ന് കിണ്ടി ചെയ്ത് ഇതുപോലെ ഒന്ന് കിണ്ടി കിണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഞാൻ ഓഫ് ചെയ്തു. ഇനിയുണ്ടല്ലോ നമുക്കൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് നമുക്ക് വാഴയില ഉണ്ടെങ്കിൽ വാഴയില ഇതുപോലെ അങ്ങോട്ട് വെട്ടിയെടുത്ത് വെക്കാം കേട്ടോ. വാഴയില എന്തിനാ വെച്ചതെന്നറിയാമോ? നമുക്ക് അടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടാനാട്ടോ. വാഴയിലയുടെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം വാഴയില ഇതുപോലെ ഒന്ന് വെട്ടിയിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇച്ചിരി നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് തൂത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ തൂത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു ചക്കയുടെ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുൾ അങ്ങോട്ട് കോരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി പരത്തി വെച്ച് കൊടുക്കണം കേട്ടോ.
ഇതിനകത്ത് നിങ്ങൾ മധുരം ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. മധുരം ഇല്ലെങ്കിൽ നമ്മൾ ഇളക്കുന്ന സമയത്ത് നിങ്ങൾ ഇത്തിരി ശർക്കര പാനി നിങ്ങൾ ഒഴിച്ചു കൊടുത്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കൊന്ന് പ്ലേറ്റ് ഇറക്കി വെക്കാനായിട്ട് ഒരു വാവട്ടമുള്ള എന്തെങ്കിലും സ്റ്റീലിൻ്റെ പാത്രം അലൂമിനിയം പാത്രം ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ചെറിയൊരു പ്ലേറ്റ് അതിലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്ലേറ്റ് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ആവിയിൽ അവിടെ ഇരുന്ന് വെന്തോളും. പ്ലേറ്റ് ആയതുകൊണ്ട് വാവട്ടം കൂടുതലായതുകൊണ്ടേ നമ്മൾ സാധാരണ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ആവി ഏറ്റാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം പ്ലേറ്റ് ഇറങ്ങിയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വാവട്ടമുള്ള ചെരുവത്തിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ വേവിക്കാം കേട്ടോ. ഒരുപാട് തീ കൂട്ടിയിട്ടുണ്ട, ഒരു രണ്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ വേവിച്ചെടുക്കുകയാണെങ്കിൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അങ്ങോട്ട് ആവി കയറിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റ്, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വളരെ എളുപ്പമാണ്. നമുക്കൊരൊറ്റ പീസ് മതി കേട്ടോ വയററിയാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങളത് ചൂടാറിയതിന് ശേഷം പയ്യങ്ങൾ പൊക്കിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് നമുക്കത് അങ്ങോട്ട് കമത്താട്ടോ. നല്ല ചൂടാണേ. ഞാൻ കമത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ വാഴയുടെ ഇലയിൽ ഇങ്ങനെ ആവിയിലൊക്കെ വന്നതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നല്ല പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ അലുവ മുറിക്കുന്ന രീതിയിൽ തന്നെ ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തും കട്ട് ചെയ്തും എടുക്കാം കേട്ടോ. വൈകുന്നേരം ചായക്ക് നല്ല കട്ടൻ ചായയുടെ ഒക്കെ ഒപ്പം ഇപ്പം നല്ല മഴയല്ലേ, അപ്പോൾ ഒരു പീസ് ഉണ്ടെങ്കിൽ നമുക്ക് വയറിറച്ച് കഴിക്കാം കേട്ടോ. നല്ല രുചിയാണ്. വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ ചക്കപ്പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു അലുവയുടെ ഒക്കെ ഒരു ടെക്സ്ചറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഉണ്ടാക്കി നോക്കാം. നല്ല ജീരകവും ഏലക്കയൊക്കെ ചേർന്ന് ആവിയിലൊക്കെ നല്ല ശർക്കരയിട്ട് വന്നേക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രത്യേക രുചിയുമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം എളുപ്പമല്ലേ, നമ്മൾ അട ഉണ്ടാക്കുന്ന അത്രയും പാടില്ല. പെട്ടെന്ന് അങ്ങോട്ട് കോരി ഒഴിച്ച് അങ്ങോട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നിട്ട് അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.